Sankalpayude പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് സ്റ്റഡ്സാണ് കാണിക്കുന്നത്. ഇതെല്ലാം വളരെ കുറഞ്ഞ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും കേട്ടോ. പോസ്റ്റൽ ചാർജ് വരുന്നത് അൻപത് രൂപയാണ്. അത് ഒരു ഐറ്റം ആയാലും അഞ്ചോ ആറോ ഐറ്റം ആയാലും സെയിം റേറ്റ് തന്നെയാണ്. മുപ്പത് രൂപയുടെ സ്റ്റഡ്സാണ് ആദ്യം കാണിക്കുന്നത്. ഇത് നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ ഈ റേറ്റിന് കൊടുക്കുന്നത്. എല്ലായ്പ്പോഴും ഇതേ റേറ്റ് ആയിരിക്കില്ല. ആദ്യത്തെ കളറ് പിങ്ക്, രണ്ടാമത്തേത് ബ്ലാക്ക്, അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളറാണ്. സെയിം മോഡലിൽ തന്നെ ഒരു ലൈറ്റ് കളർ വരുന്നതാണ് അടുത്തത്. അടുത്തത് വരുന്നത് നാൽപ്പത് രൂപയുടെ സ്റ്റഡ്സാണ്. ഇതിൻ്റെ ഒരു നാല് കളർ അവൈലബിൾ ആണ്. സെയിം മോഡലിൽ തന്നെ ബ്ലൂ കളറാണ് നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് ഇതിൻ്റെ ഗോൾഡൻ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ കോഫി ബ്രൗൺ കളറാണ്. അടുത്തത് വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മീഡിയം സൈസിൽ വരുന്ന സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നാൽപ്പത് രൂപ തന്നെയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ലൈറ്റ് പിങ്കാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോണും ഗോൾഡൻ സ്റ്റോണും കൂടി വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളറിലുള്ള ഒരു സ്റ്റഡാണ്. ഇതിൽ വൈറ്റ് സ്റ്റോൺ എന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തോ ഒരു മെറ്റീരിയലാണ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ നിറയെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് സ്റ്റോണും അതിൽ ഒരു ബട്ടർഫ്ലൈ ഹാങ്ങിങ്ങും ഉള്ള ടൈപ്പാണ്. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വലിയൊരു സ്റ്റഡാണ്. വൈറ്റ് സ്റ്റോണാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റെഡും ഗോൾഡനും കൂടി വരുന്ന ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നെക്സ്റ്റ് വരുന്നത് പേളും വൈറ്റ് സ്റ്റോണും കൂടി വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ഡിസൈനിലുള്ള സ്റ്റഡ്സാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നിറയെ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് അടുത്തത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിനു മുൻപ് നമ്മൾ രണ്ട് ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതും കൂടി കണ്ടോളൂ കേട്ടോ.